Kottayam ജില്ലയിൽ നാല് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ ഞാലിയാക്കുഴി karukachal റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. Factory, farm house, companies, villa project, plot development, investment തുടങ്ങിയ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം അനുയോജ്യമാണ്. മെയിൻ റോഡിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ Panchayath Tar Road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന്റെ ഇരുവശത്തും വഴി സൗകര്യം ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Saint Gates Engineering College Pathamuttam, church, bank, അഞ്ച് കിലോമീറ്ററിനുള്ളിൽ Chethipuzha hospital, Puthuppally hospital, shopping mall, jewellery shops, bus stand, Vakathanam Saint John's Orthodox Church, Vakathanam government hospital, Puthuppally church, Manarcad church, Manikandapuram Sreekrishna Swami ക്ഷേത്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ വൈകുന്നേരങ്ങളിൽ ഫാമിലിയോടൊപ്പം പോയിരിക്കുവാൻ പാകത്തിൽ നിറയെ പാടങ്ങളും കാറ്റുമൊക്കെയായി നാലുമണി കാറ്റെന്നറിയപ്പെടുന്ന സ്ഥലവുമുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ചങ്ങനാശ്ശേരിയിലേക്കും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ കോട്ടയത്തേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന നാല് ഏക്കർ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Six two eight two four one zero two one two. Number ഒരിക്കൽ കൂടി six two eight two four one zero two one two.